Hello guys, welcome back to my YouTube channel. ഇന്നത്തെയും തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു Mint Lime-ൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇപ്പോൾ വേനൽ ചൂടൊക്കെ ആയിട്ട് എല്ലാവരും വീട്ടിൽ നല്ല തണുത്ത ഡ്രിങ്ക്സ് എന്തെങ്കിലും കഴിക്കാൻ നോക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കുറച്ചും കൂടി ഹെൽത്ത് ബെനിഫിറ്റ്സ് തരുന്നതാണെങ്കിലോ, അതാണ് നമ്മുടെ Mint Lime. ഞാനിവിടെ കുറച്ച് മിൻറ്റ് ലീവ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വാടിയതാണ്, എന്നാൽ നമുക്ക് ഫ്രഷൊക്കെ കിട്ടണമെങ്കിൽ രാവിലെ തന്നെ ഷോപ്പിൽ പോയി വാങ്ങണം കേട്ടോ. ഇത് ഞാനൊരു ഉച്ചയായപ്പോൾ വാങ്ങിയതാണ്, അപ്പോൾ കുറച്ച് വാടിയിട്ടുണ്ട്. ഇത്രയും മതി നമുക്ക് ഒരു 4 പേർക്കുള്ള Mint Lime ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ ഈ മിൻറ്റ് ലീവ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നല്ല ഡൈജഷനും നമുക്ക് എന്തെങ്കിലും ഒരു റിഫ്രഷിങ് ആയിട്ടുള്ളൊരു ഡ്രിങ്ക് കൂടിയാണ് Mint Lime. അപ്പോഴത്തേക്കും നമുക്കിതിങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ചിലവർ നാരങ്ങവെള്ളത്തിൽ അരിഞ്ഞൊക്കെ ഇടും കേട്ടോ. നമ്മളിത് ജാറിലിട്ടിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മിൻറ്റ് ലീവ്സ് എടുത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ലെമൺ ജ്യൂസ്, നമ്മൾ ഒരു നാരങ്ങയുടെ, ഒരു മീഡിയം സൈസ് നാരങ്ങയുടെ ഫുൾ നീരും എടുത്തിട്ടുണ്ട്. കുരു ഉണ്ടാവാൻ പാടില്ല കേട്ടോ, അതാണ് ഞാൻ നീര് മാത്രമായിട്ട് സെപ്പറേറ്റ് എടുത്തത്. കുരു ഒട്ടും ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ആവശ്യത്തിന് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഏലക്കയാണ്. ഞാനിവിടെ ഒരു 3-4 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൊണ്ടും ഇടുന്നുണ്ട്. അത് ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് അരിച്ചെടുക്കാമല്ലോ, അപ്പോൾ തൊണ്ടും ഇടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് പഞ്ചസാരയാണ്. അപ്പം ഞാനിവിടെ അധികം പഞ്ചസാര ഇടുന്നില്ല, ഒരു 2 സ്പൂണൊക്കെ. അത് ഓരോരുത്തരുടെ പ്രിഫറൻസ് അനുസരിച്ച് എന്തോരം മധുരം വേണോ അത്രയും പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു 2-3 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് നമ്മൾ മിൻറ്റ് ജ്യൂസ് ലൈം അടിച്ച് കഴിയുമ്പോഴത്തേക്കും ഐസും ചേർക്കണം. ഇത് നല്ല തണുത്ത് തന്നെ കുടിക്കാം കേട്ടോ, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ തണുത്ത വെള്ളം തന്നെ ഒഴിക്കാം. ആവശ്യത്തിന് തണുത്ത വെള്ളം ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് മിക്സിയിലിട്ട് അടിക്കരുത്, കുറച്ച് മാത്രം അടിക്കുക. പെട്ടെന്ന് അടിച്ചിട്ട് അത് നിർത്തുക, അല്ലെങ്കിൽ ഒരു കയ്പ്പ് പോലെ തോന്നും. അപ്പോൾ പെട്ടെന്ന് അടിച്ചിട്ട് നിർത്തുക, എന്നിട്ട് അരിക്കുക. ചിലവർ അരിക്കാതെയൊക്കെ എടുക്കും. അരിക്കണമെന്നുള്ളവർക്ക് അരിച്ചിട്ടെടുക്കാം, അല്ലെങ്കിൽ നല്ല ടേസ്റ്റ്. എനിക്ക് അരിക്കണം എന്നില്ല സത്യത്തിൽ. എൻ്റെ വീട്ടിൽ അമ്മയ്ക്കൊക്കെ അരിക്കണം എന്നുള്ളത് കൊണ്ടിട്ട് ഞാൻ അമ്മയ്ക്ക് മാത്രം അരിച്ചു കൊടുക്കാം. അപ്പോൾ എനിക്ക് ഞാൻ അരിക്കാതെ തന്നെ ഇടാം. അപ്പോൾ ഇതെടുക്കണതിന് മുന്നേ നമ്മുടെ ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് എൻ്റെ അരിക്കാത്ത Mint Lime അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ റീഫ്രഷിങ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് നമ്മുടെ Mint Lime. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ നല്ല പുറത്തൊക്കെ പോയിട്ട് നല്ല വെയിൽ കൊണ്ട് വരികയാണെങ്കിൽ ഇതൊരു ഗ്ലാസ് മതി നമ്മുടെ ബോഡി ഫുള്ളൊന്ന് റിഫ്രഷ് ആവാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും വീട്ടിൽ ഇത് ഉണ്ടാക്കി നോക്കുക. ഏലക്ക ഇടുന്ന ഭാഗമൊന്നും സ്കിപ്പ് ചെയ്യരുത്. ഏലക്കയുടെയൊക്കെ ടേസ്റ്റ് വരുമ്പോഴാണ് നമ്മുടെ Mint Lime ഒന്ന് കംപ്ലീറ്റ് ആവണേ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.